Abdhulla kutty, salam, അങ്ങനെ കുറച്ച് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ബി ജെ പിയിൽ ചേർന്നിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾക്ക് യാതൊരു വിധ ദ്രോഹവും ബി ജെ പിയും ആർ എസ് എസ് ഒന്നും ചെയ്യുന്നില്ല, കേന്ദ്ര സർക്കാർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബി ജെ പിൻ്റെ ഒപ്പം കൂടിയിട്ട് അവരെ വാലാട്ടി ഇങ്ങനെ നടക്കുന്നിട്ട് നട്ടെല്ല് പണയം വെച്ച് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരോട് ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ. ഉസ്മാൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളെ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു, അല്ല രാജസ്ഥാനിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. എന്താ കാരണം എന്നുള്ള അറിയില്ല. രാജസ്ഥാനിൽ narendhramodi നടത്തിയ വിദ്വേഷ പ്രസംഗം, വർഗീയ പരാമർശം ഉള്ള പ്രസംഗം പ്രസംഗിച്ചത് ശരിയായില്ല എന്നുള്ളത് സോഷ്യൽ മീഡിയയിലോട് മാധ്യമങ്ങളോട് പറഞ്ഞത് ആണ് പ്രധാന കാരണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെടുക്കുന്ന നിലപാടുകൾ, ബി ജെ പിക്കാരെടുക്കുന്ന നിലപാടുകൾ ശരിയോ തെറ്റോ എന്ന് ചോന്ന് നോക്കാനുള്ള അധികാരം പോലും ഇല്ലാത്തൊരു പ്രവർത്തകൻ ഈ ഉസ്മാൻ ഖാൻ എന്ന് പറഞ്ഞ ആൾ ഇരുപത് വർഷത്തോളമായിട്ട് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹത്തിന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും തെറ്റായിപ്പോയി, മുസ്ലിങ്ങളെ മാത്രം പരാമർശിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് തെറ്റായിപ്പോയി എന്നുള്ളത് മാധ്യമങ്ങളിലൂടെ ഒന്ന് പറഞ്ഞതാണ്, അതന്നെ ഓർമ്മയുള്ളൂ. അപ്പോത്തിന് അറസ്റ്റായി. വേറെ പുതിയ പുതിയ പല കേസുകളായിട്ട് അറസ്റ്റ് ചെയ്ത് ആറ് വർഷത്തിനാണ് ആ ഒരു സംഘടനയിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയത്. ആറ് വർഷം ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ പറ്റൂല. അപ്പം ഇതുപോലെ നിങ്ങൾ എന്തായിക്കോട്ടെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവസ്ഥ ഇതാണ്. നിങ്ങളൊക്കെ ഇവരെ വാലാട്ടികളായിട്ട് ഇങ്ങനെ മുസ്ലിം നാമധാരികളായിട്ട് abdhulla kutty മറ്റേ കുട്ടി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ നിങ്ങൾക്കൊന്നും ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് എട്ടൂർ വട്ടത്ത് കൂടി പോയിട്ടില്ല. നട്ടെല്ല് പണയം വെച്ചിട്ട് ഒരു അഭിമാനം ആത്മാഭിമാനം ഒന്നുമില്ലാതെ ഇവരെ പിന്നാലെ ഇവരെന്താണോ പറയുന്നത്, നാളെ ചാണകം തിന്നാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ തിന്നേണ്ടി വരും. തിന്നാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ പോയിട്ട് ജയിലിൽ കിടക്കേണ്ടി വരും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, പിന്നെ ഇ ഡി വരും, I T വരും, അങ്ങനെ ഒരുപാട് ആളുകൾ നിങ്ങളെ വീട്ടിൽ കയറി ഇറങ്ങും. നോക്കിക്കോളി.